ഹായ് ഡിയേഴ്സ്, പുതിയ വർക്കൗട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാമപ്പ് ചെയ്തതിന് ശേഷം അടിവയർ ഒരുപാട് തൂങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഇതേപോലെ തന്നെ വർക്കൗട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അതേപോലെ തന്നെ സ്കിപ്പ് ആകാതെ കാണുക.
വീഡിയോ
ആദ്യമേ നിങ്ങൾക്ക് ഈ ഒരു ബോഡി വാമപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏതൊരു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ടും ബോഡി വാമപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് ഈ ഒരു വർക്കൗട്ടാണ്. ഇതേപോലെ മുട്ടുകൾ രണ്ടും ബെൻഡ് ചെയ്ത് ഇതേപോലെ കുത്തി നിർത്തുക. അതിനുശേഷം നിങ്ങൾ ചെസ്റ്റ് അപ്പ് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് അപ്പർ ബോഡി ഇതേപോലെ നിർത്തുക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ രണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങളുടെ ചെസ്റ്റിന് നേർക്ക് വെക്കുക. കൈകൾ കൊണ്ട് നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കാലിലേക്ക് ഇതേപോലെ ടച്ച് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബിഗിനേഴ്സിന് പോലും എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു വർക്കൗട്ടാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക. ഒരു ലെഗ് ഇതേപോലെ ബെൻഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം മറ്റേ ലെഗ് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതിനുശേഷം അപ്പർ ബോഡി ചെസ്റ്റ് അപ്പ് ചെയ്ത് ഇതേപോലെ ഉയർത്തി കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡിലേക്ക് വേണം ഇതേപോലെ ഉയർത്തി കൊടുക്കാനായിട്ട്. ഉയർത്തുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, അതേപോലെ തന്നെ താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ബോഡി അപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ abs മസിൽസ് മാക്സിമം ടൈറ്റ് ചെയ്ത് സ്ക്യൂസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. നിങ്ങളുടെ abs മസിൽസിനെ കൂടുതൽ ആക്ടിവേറ്റ് ആക്കാനും സ്ട്രോങ് ആക്കാനും സഹായിക്കുന്ന വർക്കൗട്ടുകളാണിത്. ബിഗിനേഴ്സിന് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെങ്കിലും നിങ്ങളിത് ക്രമേണ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കിത് അനായാസം ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്ത വർക്കൗട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ്. ഈ ഒരു രീതിയിൽ കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകളിലെ മുട്ടുകൾ രണ്ടും ഇതേപോലെ ബെൻഡ് ചെയ്ത് ഇരുവശങ്ങളിലേക്കായിട്ട് മൂവ് ചെയ്ത് കൊടുക്കുക.
ഈ ഒരു വർക്കൗട്ട്
നിങ്ങൾക്ക് ഫോർട്ടി ഫൈവ് സെക്കൻഡ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമൊക്കെ നിങ്ങൾക്ക് പതിനഞ്ച് റെപ്സ് അടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാക്സിമം റെപ്സ് എത്രയാണെന്ന് വെച്ചാൽ അത്രയും വെച്ച് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ക്രമേണ നിങ്ങൾക്ക് എണ്ണം കൂട്ടി കൊടുക്കാവുന്നതാണ്. ഈ ഒരു വർക്കൗട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ് ഇത്. ഇതേപോലെ നിങ്ങളുടെ രണ്ട് ലെഗുകളും സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ ഹോൾഡ് ചെയ്ത് നിർത്തുക. ഇതേപോലെ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മാക്സിമം ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇതേപോലെ കാൽമുട്ടുകൾ ബെൻഡ് ആവാതെ സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് മാക്സിമം എത്ര ടൈം പറ്റുമോ അത്രയും ടൈം ഹോൾഡ് ചെയ്ത് നിർത്താവുന്നതാണ്. അടുത്തായിട്ട് ഈ ഒരു വർക്കൗട്ട് കൂടി ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ അപ്പർ ബോഡിയും ലോവർ ബോഡിയും ഒരേപോലെ ഉയർത്തി കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കാൽമുട്ടുകൾ ഇതേപോലെ ബെൻഡ് ചെയ്ത് അപ്പർ ബോഡിയും ലോവർ ബോഡിയും ഒരേപോലെ ഈ ഒരു രീതിയിൽ മൂവ് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ അടിവയറിലെ കൊഴുപ്പിനെയൊക്കെ നീക്കം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വർക്കൗട്ട് ഇതേപോലെ ഫോളോ ചെയ്യുക. കാലറി ഡെഫിസിറ്റായിട്ടുള്ള ഡയറ്റ് നോക്കുക, ഒപ്പം കാർഡിയോ വർക്കൗട്ട് കൂടി ചെയ്ത് കൊടുക്കുക.
ഈ ഒരു കാർഡിയോ വർക്കൗട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബർപ്പീസാണ്. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ബർപ്പീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീട്ടിൽ സൈക്കിളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് മിനിറ്റ് സൈക്കിൾ ചവിട്ടാവുന്നതാണ്. അതേപോലെ തന്നെ റണ്ണിങ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓടാനായിട്ടൊക്കെ പോകാവുന്നതാണ്.
എല്ലാ ദിവസവും.
ദിവസവും കാർഡിയോ വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. മുപ്പത് മിനിറ്റ് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ സമയമെടുത്ത് എല്ലാ ദിവസവും നിങ്ങൾക്ക് കാർഡിയോ വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഓൾ ബോഡി ഫാറ്റ് ബേൺ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വയറിലെ കൊഴുപ്പിനെയും നീക്കം ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടു.